ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. നാടൻ കോഴി വറുത്തരച്ച കറിയും നെയ്ച്ചോറുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോണത്. മുഹറം പത്തായതുകൊണ്ട് നോമ്പ് തുറക്കുള്ള വിഭവങ്ങളും കൂടി കാണിക്കുന്നുണ്ട്. ഇറച്ചിപ്പത്തിൻ്റെ ഫില്ലിംഗ് ആയിട്ട് ബീഫ് മസാലയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബീഫ് കറി ഉണ്ടാക്കിയപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇറച്ചി എടുത്തിട്ട് മിൻസ് ചെയ്തിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ വഴറ്റി കൊടുത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർത്ത് അതിലേക്ക് മിൻസ് ചെയ്ത ബീഫ് ഇട്ട് കൊടുത്തിട്ടാണ് മസാല ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ മൈദയും ആട്ടയും കൂടി കുഴച്ചെടുത്ത് ഇതുപോലെ ചെറിയ പൂരി പോലെ പരത്തിയിട്ട് ഫില്ലിങ് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പിരിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി പാനിൽ കോക്കനട്ട് ഓയിൽ ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. സമൂസക്കും ഇറച്ചിപ്പത്തിരിക്കും ഒക്കെ മസാല ഉണ്ടാക്കുമ്പോൾ ഞാൻ എപ്പോഴും കറി വെക്കുന്നതിന് കുറച്ച് ഇറച്ചി എടുത്തിട്ട് മിൻസ് ചെയ്യാറാണ് പതിവ്. ചിലപ്പോൾ മസാലക്കായിട്ട് വേറെ തന്നെ വേവിച്ചെടുക്കാറുമുണ്ട്. തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് നമ്മുടെ ഇറച്ചിപ്പത്തിരി അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. മുഹറം പത്തിൻ്റെ നോമ്പ് ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്. അതോടൊപ്പം തന്നെ മുഹറം പത്തിന് ഞങ്ങളൊരു ഉസ്താദിനെ നോമ്പ് തുറപ്പിക്കുകയും ചെയ്യും. പിന്നെ മാസം പതിനൊന്ന് രാവ് ആയതുകൊണ്ട് ഒരു മൗലൂദും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ള ഭക്ഷണം കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ ഉമ്മ ഉള്ളപ്പോഴേ പഴയ തറവാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം ഞങ്ങളും ഇതൊക്കെ ചെയ്യാറുണ്ട്. ഇന്ന് ഞങ്ങൾ വീട്ടിൽ വളർത്തിയിട്ടുള്ള രണ്ട് കോഴീനെയാണ് അറുത്തിട്ടുള്ളത്. അപ്പം നല്ല നാടൻ കോഴിയാണ്. അപ്പോൾ ഇത് വറുത്തരച്ച് കറി വെക്കാമെന്ന് കരുതി. ഇതുപോലെ മൗലൂദിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങളുടെ അയൽവാസികളായ നബിസ്താത്തിയും കദിസ്താത്തിയും ഉണ്ടാവും. ഇവരൊക്കെ ഞാൻ കല്യാണം കഴിച്ച ഉടനെ ഇവിടെ വരുന്നതാണ്. അവർ പറഞ്ഞു തന്ന പോലെയാണ് ഞാൻ ഈ കറി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ മസാലപ്പൊടികൾ ഇടുകയാണ്. കുറച്ചധികം ചിക്കൻ കറി വെക്കുന്നതുകൊണ്ട് നല്ലോണം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആറ് ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ വറുത്തരയ്ക്കുന്നത് കൊണ്ട് മല്ലിപ്പൊടി കുറച്ചധികം വേണമെന്നാണ് നബിസ്താത്ത പറയുന്നത്. അപ്പോൾ നബിസ്താത്ത പറഞ്ഞു തരുന്ന പോലെ ഞാൻ വെക്കുകയാണ് ഈ കറി. ഇതുപോലെ കൂടുതൽ കറിയും നെയ്ച്ചോറും തേങ്ങാച്ചോറും ബീഫ് വരട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നബിസ്താത്തയും കദിസ്താത്തയാണ് ഉണ്ടാക്കാറ്. എനിക്ക് കുറേ അളവിൽ വെക്കാൻ എനിക്കത്ര അറിയില്ല. അപ്പം അവരാണ് അതൊക്കെ വെക്കുക. ഇന്ന് ഞാനൊന്ന് സ്വന്തം വെച്ച് നോക്കുകയാണ് ഈ വറുത്തരച്ച കറി. ഇതിലേക്ക് ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം ചതച്ചത്, പച്ചമുളക്, തക്കാളി, കറിവേപ്പില എല്ലാതും അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്.
ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കുന്നതിൻ്റെ കൂടെ വലിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ മിക്സിൻ്റെ ജാറിൽ വെള്ളം എടുത്തിട്ട് ആ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാടൻ കോഴി ആയതുകൊണ്ട് നല്ല വേവുണ്ടാവും. അപ്പോൾ ഇതിന് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ ചട്ടിയിൽ അടുപ്പിലാണ് വേവിച്ചെടുക്കുന്നത്, കുക്കറിലൊന്നും അല്ലല്ലോ. അപ്പം കുറേ വെള്ളം ഒഴിച്ചിട്ട് കുറേ സമയം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഞാനിതിൽ മസാല പാകമാണോ നോക്കുകയാണ്. അപ്പോൾ കുറച്ച് മസാലേൻ്റെ കുറവുണ്ട് എന്നാണ് നബിസ്താത്ത പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി മല്ലിപ്പൊടിയും മുളകും പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. അതുമാത്രം പോരാ, എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ അടുപ്പൊക്കെ നന്നായി കത്തിച്ചെടുത്തിട്ടുണ്ട്, അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. പൊരിച്ച കടിയായിട്ട് cutlet കൂടി ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് ചിക്കനും ഉരുളക്കിഴങ്ങും മഞ്ഞളും മുളകും ഉപ്പും ചേർത്തിട്ട് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നല്ല വെള്ളമുണ്ട്, ഈ വെള്ളം വറ്റിച്ചെടുക്കണം. വറുക്കാനുള്ള തേങ്ങ, ചെറിയുള്ളി, വലിയ ജീരകം, കറിവേപ്പിലയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഒന്നര തേങ്ങ ഉണ്ട്. ഇപ്പോൾ ഞാൻ നമ്മുടെ ചിക്കന് ഒക്കെ മിൻസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പിലൊക്കെ വഴറ്റി ചിക്കൻ ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നല്ല പുക വരുന്നുണ്ട്. അതുകൊണ്ട് തുറന്ന് ശരിക്കും കാണാൻ പറ്റുന്നില്ല. ഇതിൻ്റെ വേവൊന്നും ആയിട്ടില്ല, വീണ്ടും അടച്ചു വെച്ച് വേവിക്കുകയാണ്. ഇനി ഈ ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കണം. ആദ്യം കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് തേങ്ങയും ചെറിയുള്ളിയും വലിയ ജീരകവും കറിവേപ്പിലയും ഒക്കെ ചേർത്തത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് എടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് വറുത്ത് കൊടുക്കുക. രണ്ട് സെറ്റായിട്ടാണ് ഈ ചട്ടിയിൽ വറുത്തെടുക്കുന്നത്. നിങ്ങളിങ്ങനെ നാടൻ കോഴി വറുത്തരച്ച് വെക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയാണ് വെക്കാറെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. നേരത്തെ തന്നെ കതിസ്താത്ത പത്തിരിക്ക് പൊടി വാട്ടിയെടുത്തിട്ടുണ്ട്. വാട്ടി കുഴച്ച് പരത്തി കഴിയാറായിട്ടുണ്ട്. ഇത്ര ഇങ്ങനെ നൈസായിട്ടുള്ള പത്തിരിയാണ് ഞങ്ങൾ ഉണ്ടാക്കുക. ഈ ഒരു പത്തിരിയാണ് ഞങ്ങൾക്ക് നോമ്പ് തുറക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടം. ഞങ്ങൾ മലപ്പുറം, കോഴിക്കോട് ഭാഗത്തുള്ളവർക്കൊക്കെ ഈ നൈസ് പത്തിരിയാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. ചിക്കനും ഉരുളക്കിഴങ്ങും ഒപ്പം വേവിച്ചതെന്ന് ഉരുളക്കിഴങ്ങ് എടുത്ത് നന്നായിട്ട് പൊടിച്ച് വെച്ചതിലേക്ക് ഞാൻ ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റിയെടുത്തിട്ടുള്ള ചിക്കൻ മസാല ഇട്ട് കൊടുത്ത് നന്നായി കുഴച്ചെടുക്കുകയാണ്.
ഇന്ന് എൻ്റെ രണ്ട് കിച്ചണിലും ആയിട്ടാണ് പണികളൊക്കെ നടക്കുന്നത്. പലഹാരപ്പണി പുതിയ കിച്ചണിലും നെയ്ച്ചോറും കറിയൊക്കെ പഴയ കിച്ചണിലുമാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ കുഴച്ചെടുത്തിട്ട് ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. ഞാൻ എല്ലാതും ഉരുളകളാക്കി എടുത്തതിൻ്റെ ശേഷം മുട്ട അടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കും. അതിൻ്റെ ഒപ്പം ബ്രെഡ് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഇപ്പോൾ എപ്പോഴും കറണ്ട് ഉണ്ടാവാറുണ്ടോ? ഇവിടെ ഇപ്പോൾ മഴ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ തേങ്ങ മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ട് വറുത്തിങ്ങനെ ആയി വരുന്നിട്ടുണ്ട്. കുറച്ചും കൂടി കളറ് മാറി കിട്ടണം. നന്നായിട്ട് ചുവക്ക വറുക്കൂല, വല്ലാതെ കളറ് മാറി മാറേണ്ട ആവശ്യമില്ല. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ബ്രെഡ് ഞാൻ ഈ ചോപ്പറിലാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. മാജി പറഞ്ഞു ഇങ്ങനെ ചോപ്പറിൽ ബ്രെഡ് നന്നായിട്ട് പൊടിച്ചെടുക്കാമെന്ന്. ഇത് നന്നായി പൊടിഞ്ഞു വന്നു. അപ്പം ഞാൻ ബ്രെഡിൻ്റെ അരികും ചുമന്ന മുരിഞ്ഞ വശങ്ങളൊക്കെ എടുത്ത് അതും നന്നായിട്ട് പൊടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. കറണ്ട് ഇല്ലാത്തപ്പോൾ ഇങ്ങനെ ചോപ്പറിൽ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കറി ഞാൻ ഒന്നും കൂടി നോക്കുകയാണ്. കറിയിൽ വെള്ളമൊക്കെ നല്ലോണം ഉണ്ട്, ഇനിയും വെന്ത് റെഡി ആവാനുണ്ട്. ഇപ്പോൾ തേങ്ങ വറുത്തത് ഒരു സെറ്റ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ സെറ്റും കൂടി വറുത്തെടുക്കുകയാണ്. ഇനി ഈ തേങ്ങ വറുത്തത് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ കറിയിലെ വെള്ളമൊക്കെ ഒന്ന് പാകമായി കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള തേങ്ങ ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ചിക്കൻ കട്ട്ലേറ്റിന് ഞാൻ എല്ലാതും ബോൾസാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. മുട്ട അടിച്ചെടുത്തിട്ടുണ്ട്. ബ്രെഡ് ക്രംസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ബോൾസൊക്കെ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ എല്ലാതും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ കയ്യിൽ ബ്രെഡായി ബ്രെഡ് ആകെ ഉരുണ്ട് പോവുമല്ലോ. അപ്പോൾ ബ്രെഡ് ബ്രെഡ് ക്രംസ് വല്ലാതെ വേസ്റ്റായി പോവില്ല. ഇനി എല്ലാ ബോൾസും ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഞാൻ ഓരോന്നും ഉരുട്ടിയെടുക്കുകയാണ്. ഈ ടിപ്പുകളൊക്കെ ചെറുപ്പക്കാരായിട്ടുള്ളവർക്കൊക്കെ ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതെല്ലാം എല്ലാവർക്കും അറിയണ്ടാവും, അറിയാത്തവർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് പറയുന്നത്. ഇപ്പം നമ്മുടെ കട്ട്ലേറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മുട്ടയിലേക്ക് ഒരു മുട്ടയും ഏലക്കാപ്പൊടിയും പഞ്ചസാരയും ഇട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇറച്ചിപ്പത്തിരി ഒന്ന് സ്വീറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ കട്ട്ലേറ്റ് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കുകയാണ്. കട്ട്ലേറ്റിന് പൊരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ മറ്റുള്ള പൊരിച്ച കടികളൊക്കെ പൊരിച്ചതിൻ്റെ ശേഷം പൊരിച്ചാൽ മതി. കാരണം ഈ ഓയിൽ പിന്നെ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇതിൽ ഈ ബ്രെഡ് ക്രംസ് വീണിട്ട് വീണിട്ട് കളറ് മാറിപ്പോകും. അപ്പോൾ ലാസ്റ്റിൽ കട്ട്ലേറ്റ് പൊരിച്ചെടുത്താൽ പിന്നെ ആ കട്ട്ലേറ്റ് പൊരിച്ച എണ്ണ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും കട്ട്ലേറ്റ് പൊരിക്കുമ്പോൾ അവസാനം പൊരിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഞാൻ എല്ലാ കട്ട്ലേറ്റും ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ കട്ട്ലേറ്റ് പൊരിച്ചെടുക്കുമ്പോൾ വല്ലാണ്ട് ബ്രൗൺ കളറായാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ കണ്ടോ, ഇത്രയും ഓയിലേ ബാക്കിയായിട്ടുള്ളത് നമുക്ക് ഒഴിവാക്കിയെടുക്കാം. അപ്പോൾ എല്ലാ കട്ട്ലേറ്റും പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഇറച്ചിപ്പത്തിരി ഈ മധുരമുള്ള മുട്ടയിൽ മുക്കിയിട്ട് ഒന്ന് ഒരു ടേബിൾ സ്പൂണ് ഗീ ഒഴിച്ചു കൊടുത്തിട്ട് അതിലിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് ഒന്ന് പൊരിച്ചെടുക്കാം.
irachipathiri ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പുറമെ ഒരു സ്വീറ്റ്നെസ്സും ഉള്ളിൽ എരിവും ആയി കഴിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഓരോ irachipathiriയും ഇതുപോലെ മുട്ടയിൽ മുക്കിയിട്ട് ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് ഗീയിൽ തന്നെ ഇതെല്ലാം പൊരിച്ചെടുക്കാൻ പറ്റും. ഒന്ന് ജസ്റ്റ് തിരിച്ചും മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമ്മുടെ ചിക്കൻ കറി അപ്പോഴേക്കും റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ വറുത്ത് അരച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളമൊക്കെ നന്നായി വറ്റി കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ നാടൻ കോഴിക്കറി വെക്കുമ്പോൾ ഈ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മുടെ ബ്രോയിലർ കറിനേക്കാളും എത്രയോ ടേസ്റ്റും നല്ല ശരീരത്തിനൊക്കെ നല്ലതുമാണ് ഇങ്ങനെ നമ്മൾ വീട്ടിലുള്ള കോഴികളെ അറുത്ത് കറി വെക്കുമ്പോൾ. ഇനി വറുത്തരച്ച തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ട് ഈ മിക്സിയിൽ കുറച്ച് വെള്ളം ചുഴറ്റിയിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ കോഴിക്കറിയിൽ നമ്മൾ ഇതുവരെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇത് ഏറ്റവും അവസാനം ചെറിയുള്ളി നന്നായി അരിഞ്ഞത് കോക്കനട്ട് ഓയിൽ മൂപ്പിച്ചിട്ട് കറിവേപ്പില ഇട്ടിട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ കറിയിലേക്ക് മിക്സി ചുഴറ്റിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കറിയിൽ പാകത്തിന് വെള്ളമാക്കിയിട്ട് റെഡിയാക്കി എടുക്കണം. നിങ്ങളിങ്ങനെ തന്നെയാണോ കോഴിക്കറി വറുത്തരച്ച് വെക്കാറ്? എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അതെൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അധികം ക്വാണ്ടിറ്റിയിൽ കോഴിക്കറി ഒക്കെ വെക്കുമ്പോൾ ഇതുപോലെ അടുപ്പിൽ വെക്കണതാണ് എനിക്കിഷ്ടം. അടുപ്പത്ത് പാചകം ചെയ്യുന്നതിന് എല്ലാത്തിനും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ പാന് ചൂടാക്കി കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് മൂപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കറി ഇപ്പം നന്നായി തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ ഇപ്പം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറി അടുപ്പിൽ നിന്നും ഇപ്പോൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മൂ മൂപ്പിച്ചെടുത്ത ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പാനിലേക്ക് കുറച്ച് കറിയും കൂടി ഒഴിച്ചു കൊടുത്ത് ചുഴറ്റിയിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വറുത്തരച്ച കറി പത്തിരിക്ക് നല്ലൊരു കോംബോ ആണ്. ഇനി ഇപ്പോൾ തരിക്കഞ്ഞി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നബിസ്താത്തയാണ് തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുള്ളത്. പത്തിരി ഇവിടെ കതിസ്താത്ത ചുടാൻ തുടങ്ങിയിട്ടുണ്ട്. ഗ്യാസിലാണ് പത്തിരി ചുട്ടെടുക്കുന്നത്. നേരത്തെ തന്നെ പത്തിരി പണി തുടങ്ങിയതുകൊണ്ട് ഇപ്പോൾ പത്തിരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നോമ്പ് തുറക്കാനുള്ള എല്ലാതും റെഡിയായി. പത്തിരി, ചിക്കൻ കറി, തരിക്കഞ്ഞി, irachipathiri, cutlet, ഫ്രൂട്ട്സുകളും ഒക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ വർഷവും മുഹറം പത്തിന് ഞങ്ങൾ ഉസ്താദുമാരെ നോമ്പ് തുറക്കാൻ വിളിക്കാറുണ്ട്. ചിലപ്പോൾ രണ്ട് ഉസ്താദുമാരോ അല്ലെങ്കിൽ ഒരു ഉസ്താദോ ഉണ്ടാവും. ഇന്നൊരു ഉസ്താദാണ് നോമ്പ് തുറക്കാനുള്ളത്. പിന്നെ നമ്മുടെ നബിസ്താത്തയും കൈസ്താത്തയും എല്ലാവരും നോമ്പെടുത്ത് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അന്നൊരു ശരിക്കൊരു നോമ്പ് തുറ പോലെ തന്നെയാണ് ഞങ്ങളെ വീട്ടിലുണ്ടാവാറ്. തരിക്കഞ്ഞി ഇപ്പം നല്ല പാകത്തെ കട്ടിയിലായി വന്നിട്ടുണ്ട്. അത് ഞാൻ ചെറിയൊരു ജഗ്ഗിലേക്ക് മേശമേൽ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചെടുക്കുകയാണ്. നോമ്പ് തുറക്കുമ്പോൾ തരിക്കഞ്ഞി കുടിക്കാൻ ഇഷ്ടമുള്ളവർ ആരൊക്കെയാണ്? എനിക്ക് റംസാൻ മാസത്തിൽ എല്ലാ ദിവസമൊന്നും ഞങ്ങൾ തരിക്കഞ്ഞി ഉണ്ടാക്കില്ല, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുള്ളൂ. നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് തുറക്കാനുള്ളത് കിച്ചണിലെ ടേബിളിലും ഉസ്താദിനും ഒക്കെ തുറക്കാനുള്ളത് അകത്തുള്ള ഡൈനിങ് ടേബിളിലുമാണ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ചെറിയ നോമ്പ് തുറ കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ പത്തിരിയും കോഴിക്കറിയും കഴിക്കുക. ഇനി ഞാൻ ഈ കറി വിളമ്പാൻ പോവുകയാണ്. ഇന്നത്തെ ദിവസം പതിനൊന്ന് രാവായതുകൊണ്ട് ഞങ്ങളിവിടെ ഒരു മൗലൂദും കൂടി ഉണ്ടാക്കും. അപ്പോൾ ഈ മൗലൂദുകാർക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയുമാണ് കഴിക്കാനുണ്ടാവുക. അപ്പോൾ ഉസ്താദിന് നോമ്പ് തുറക്കാനുള്ളതാണ് ആദ്യം റെഡിയാക്കി വെക്കുന്നത്. നോമ്പ് തുറ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഞങ്ങളുടെ അയൽവാസികളും ജ്യേഷ്ഠന്മാരും ഒക്കെയാണ് മൗലൂദിനുണ്ടാവുക. മൗലൂദ് കഴിയുമ്പോഴേക്കും പത്ത് മണിയൊക്കെ ആവും. അപ്പോഴേക്കുമാണ് പിന്നെ നെയ്ച്ചോറ് വെക്കണത്. നബിസ്താത്താണ് നെയ്ച്ചോറ് ഉണ്ടാക്കണത്. ഗീയും ഓയിലും ചൂടാക്കി പട്ട, ഗ്രാമ്പ്, ഏലക്ക പൊട്ടിച്ച് അതിലേക്ക് സവാള ചേർത്ത് വഴറ്റി അരിൻ്റെ ഇരട്ടി അളവിൽ വെള്ളമൊഴിച്ച് കൊടുത്ത് കുറച്ച് ചെറിയൊരു ക്യാരറ്റ് ചെറുതായി നുറുക്കിയത് ഇട്ട് തിളച്ചതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു സേമിയ പായസം കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല നേരിയ സേമിയം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പായസമാണ്. സേമിയം വറുക്കാതെയാണ് ഈ പായസം നബിസ്താത്ത ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ് സേമിയ ഇങ്ങനെ വെച്ചാൽ. ഈ സേമിയ വറുത്തെടുത്ത സേമിയ ആയതുകൊണ്ടാണ് വറുക്കാതെ വെച്ചിട്ടുള്ളത്. സേമിയ വെള്ളത്തിലിട്ട് വേവിച്ച് പാലും മിൽക്ക് മെയ്ഡും ഒക്കെ ഒഴിച്ചിട്ടുള്ളതാണ്. ഇപ്പം അരിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരി ഏകദേശം വെന്ത് വരാനായിട്ടുണ്ട്. നാല് നാഴി അരിയാണ് ഇന്ന് നെയ്ച്ചോറിന് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു കിലോ അരി ഉണ്ടാകും. നെയ്ച്ചോറ് ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇങ്ങനെ അടുപ്പിൽ നെയ്ച്ചോറ് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ സൈഡായിട്ട് തൈര് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. തൈരിൽ ക്യാരറ്റും സവാളയൊക്കെ ചേർത്തിട്ടുള്ളതാണ്.
കൂടെ പപ്പടം കൂടി പൊരിച്ചെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചോ ആറോ ആൾക്കാരുണ്ടാവും മൗലൂദിന്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണമാണ് ഇപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ പത്ത് മണി ആയിട്ടുണ്ട്. എല്ലാവരും ഇശാ നിസ്കാരവും മൗലൂദും എല്ലാം കഴിഞ്ഞ് എല്ലാവരും വന്നിട്ടുണ്ട്. ഇപ്പം ഭക്ഷണം വിളമ്പാൻ തുടങ്ങുകയാണ്. നെയ്ച്ചോറൊക്കെ വലിയൊരു തട്ടിലേക്കാണ് വിളമ്പി വെക്കുന്നത്. ഇങ്ങനെ വിളമ്പുമ്പോൾ എല്ലാവർക്കും എടുക്കാൻ നല്ല സൗകര്യമാണ്. അപ്പോൾ എപ്പോഴും ഞങ്ങൾ നെയ്ച്ചോറോ തേങ്ങാച്ചോറോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തട്ടിലാണ് വിളമ്പി വെക്കാറ്. നമ്മുടെ നല്ല നാടൻ കോഴി വറുത്തരച്ച കറിയും സേമിയ പായസവും പപ്പടവും തൈരും ഒക്കെ ഇവിടെ മേശമേൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.